നമസ്കാരം, ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് പോകാം. ഈ ആഴ്ചത്തെ രാശിസ്ഥിതി ഫലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികകാലം ഉൾപ്പെടുന്ന മേടൻ രാശി. ദൈവാധീനം വളരെ അനുകൂലമായിട്ടുള്ള രാശിസ്ഥിതിയാണ് കാണുന്നത്. ഈ രാശിയിൽ വരുന്ന ഈ രണ്ടേകാൽ നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക കാലം അവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. അത് വ്യക്തിപരമായിട്ടായിരുന്നാലും കുടുംബത്തിന് വേണ്ടിയായിരുന്നാലും പാർട്ട്ണർഷിപ്പിലായിരുന്നാലും തൊഴിൽ മേഖലയിലായിരുന്നാലും ബിസിനസ് മേഖലയായിരുന്നാലും കാർഷിക മേഖലയായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയായിരുന്നാലും അതോടൊപ്പം ഉൽപ്പാദക മേഖല, production and distribution and sales and marketing മേഖലയിലായിരുന്നാലും പുതിയ ചുവടുവെപ്പുകൾ നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതിനുവേണ്ടി പ്ലാൻ ചെയ്താൽ സാമ്പത്തികം അതിൻ്റെ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരാനും അതനുസരിച്ച് കാര്യങ്ങൾക്കൊരു മെച്ചവും വിജയവും ഉണ്ടാകാനും ദൈവാധീനം കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനുമുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്. അത് നെറ്റ് വഴിയോ മാട്രിമോണിയൽ വഴിയോ ബ്രോക്കേഴ്സ് വഴിയോ അതല്ലെങ്കിൽ ഏത് തരത്തിലായിരുന്നാലും പ്രപ്പോസൽ കണ്ടെത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒന്നും നമ്മൾ ഇങ്ങോട്ടായിട്ട് വരുമെന്ന് പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കണ്ട. നമ്മുടേതായിട്ടുള്ള ഒരു അന്വേഷണവും കണ്ടെത്തലും വേണം. അതിൽ പൊരുത്ത ചേർച്ച എന്ന് പറയും. ദശവിധ പൊരുത്തം, പാപത്വം, ഘടന, ദശാസന്ധി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ എഴുപത്തിയഞ്ച് പെർസെൻറ്റേജിന് മേൽ യോഗവും പൊരുത്തവും ചേർച്ചയും അനുകൂലമായി കാണുന്ന പ്രപ്പോസൽ വരാനും നമ്മുടെ ഗൃഹവും നമ്മുടെ സാഹചര്യവും നമ്മളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു പ്രപ്പോസൽ, അത് നമ്മുടെ വീട്ടിൽ മകൾക്കായിരുന്നാലും സഹോദരിക്കായിരുന്നാലും ആർക്കായിരുന്നാലും നമ്മുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അതിൽ ഉണ്ടായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നല്ല ലൈഫ് പാർട്ട്ണറെ കിട്ടാനും നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള പ്രപ്പോസൽ വരുന്നു, അവസാനം എന്തെങ്കിലും കാര്യത്താൽ ഒഴിവായി പോകുന്നു, തെറ്റിപ്പോകുന്നു, നടക്കുന്നില്ല, ഏജ് ഓവറായി വരുന്നു, പലരും ചോദിക്കുന്നു. അപ്പൊ ഇതിന് ഈ രാശി ഫലത്തില് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കാണാൻ നടക്കാനുള്ള യോഗം കാണുന്നു.
അഷ്ടലക്ഷ്മിയ ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുക. അത് അമ്മമാർ ചെയ്താലും മതി. ഈ വക തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഒരു നല്ല കരയ്ക്കെത്തിക്കാനും അനുകൂലമാകാനും ഈശ്വരാധീനം തുണയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരക്കര ഇടവരാശി. ഇവിടെ ശനിയുടെയും രാഹുവിന്റെയും മൗഢ്യപാപത്വ യോഗം ഇപ്പോഴത്തെ ഗുരുവിന്റെ മാറ്റം അനുകൂലമാക്കിയിരിക്കുക. അതായത് ശത്രുദോഷം, തടസ്സം, സ്തംഭനം ആ തരത്തിൽ നിൽക്കുന്ന പല കാര്യങ്ങൾക്കും ആ തടസ്സം അല്ലെങ്കിൽ ബ്ലോക്ക് അത് മാറി മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്ന. അതായത് സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷമായിരുന്നാലും കുറച്ച് പഴക്കമുള്ളതായിരുന്നു, കുടുംബപരമായിട്ടുള്ള ശത്രുദോഷമായിരുന്നാലും, പരിസരത്തുള്ളവരുടെ ചില വാശിയും വൈരാഗ്യം കൊണ്ടുള്ള എതിർപ്പായിരുന്നാലും, അല്ലെങ്കിൽ പുറത്തുള്ള ശത്രുദോഷമായിരുന്നാലും, എന്തിന് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ള സാഹചര്യം വരെ ഓവർകം ചെയ്ത് അതിനെ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാനും കാര്യങ്ങൾ വിജയത്തിലെത്താനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അവരുടേതായിട്ട് ചില കാര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും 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 വഴങ്ങാത്തതിന്റെ വാശിയും വൈരാഗ്യമായിരിക്കാം കാരണം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഇവിടെ രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ പതിനൊന്നാഴ്ച ചെയ്യുന്നത് വിശേഷം. വെള്ളിയാഴ്ച പതിനൊന്ന് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യുന്നത് വളരെ വിശേഷം. സന്താന ഭാഗ്യസ്ഥാനം അനുകൂലമായിട്ട് രണ്ട് നാല് വർഷമൊക്കെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാതെ ദുഃഖിച്ചിരിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭാഗ്യസൂക്ത ഉപചാര പൂജ ചെയ്ത് സമ്പാദം, നെയ്യ് കഴിക്കുക, ട്രീറ്റ്മെന്റ് മറ്റു കാര്യങ്ങളെല്ലാം ഫലവത്താകാൻ കൂട്ടാക്കാതെ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച് ഒരു പുത്രഭാഗ്യം, സന്താനഭാഗ്യം അത് തേടി മനസ്സ് തകർന്നിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യസൂക്ത ഹോമത്തിൽ അതിൻ്റെതായുള്ള ഉപചാര സർപ്പം ശിവശക്തി ഉപചാരം ചെയ്ത് സംഭാരം അതിൻ്റെ നെയ്യ് സേവിക്കുക, അനുകൂലമുണ്ടാവും, യാതൊരു സംശയമില്ല. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള സാമ്പത്തികം വൈകും, പ്രതീക്ഷിക്കുന്ന സമയത്ത് വരില്ല. അതിനെ വിഷമിച്ചിട്ട് കാര്യമില്ല, വീണ്ടും നമ്മളതിൻ്റെ പുറകെ പോയേ പറ്റൂ, മടി വിചാരിച്ചിട്ട് കാര്യമില്ല. മകയിരത്തിലെ തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ രോഗാരി ദുരിത ബന്ധനങ്ങൾ, പലതരത്തിലുള്ള അലട്ടലുകൾ, ദുരിതങ്ങൾ വരും. ചിലർക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കാം, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നമായിരിക്കാം. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മേലുള്ള ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ബ്ലീഡിങ്ങിൻ്റെതായിട്ടുള്ള പ്രശ്നം, തൈറോയിഡിൻ്റെതായിട്ടുള്ള പ്രശ്നം, സിസ്റ്റിൻ്റെ പ്രശ്നം, ഇങ്ങനെ പലതരത്തിൽ ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു പോകേണ്ട സാഹചര്യം വരെ ഈശ്വരാധീനത്താൽ നമുക്കതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ളത്. ഇവിടെ വൈദ്യനാഥ ഉപചാര പൂജ ചെയ്ത് ധന്വന്തര കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വളരെ ഗുണം. രോഗാരി ദുരിത ബന്ധനങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പർട്ടി ഡീലിങ്സ്, വാസ്തു സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, മറ്റു കാര്യങ്ങൾ കാരണം നടക്കാത്തത്, കുടുംബക്ഷേമ സമയത്തുള്ള കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ വരിക, കൊടുക്കാനോ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ നമ്മുടെ കയ്യിലേക്ക് വരാനോ ഉള്ള ഡീലിങ്സ്, ഇടപാടുകൾ തടസ്സം നിൽക്കുന്നത് മാറി അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നു. അത് മാത്രമല്ല, ചില പ്രശ്നങ്ങളിൽ നമുക്ക് പെട്ടെന്ന് വൈരാഗ്യ വാശിയോടുകൂടി ചിന്തിച്ചുണ്ടാകുന്ന കുഴപ്പങ്ങൾ ഒരു സെറ്റിൽമെന്റിലേക്ക് വീണ്ടും സൗഹൃദത്തിലേക്ക് വരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇവിടെ കൃഷ്ണന്റെ അമ്പലത്തിൽ പാൽപ്പായസം പ്രസന്ന പൂജയായിട്ട് ചെയ്ത് സഹസ്രനാമ അർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പുതുതായിട്ടുള്ള വാഹനം ചേഞ്ച് ചെയ്യണമെങ്കിൽ അനുകൂല സമയമാണ്. വീടിന്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നെങ്കിൽ ധൈര്യമായിട്ട് തന്നെ ഇറങ്ങാം, വിജയിക്കും. അതുമാത്രമല്ല, വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ പരിഹരിച്ച് ഗൃഹത്തിലെ ഈശ്വരാധീന കുറവ് പരിഹരിക്കുന്നതിന് വാസ്തുപൂജ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. കുടുംബ പരദേവത, ഇഷ്ടദേവത ഈ പ്രാർത്ഥനാ കാര്യങ്ങൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറി, എന്നെ മറന്നു എന്നുള്ള ചോദ്യം മാറി അനുകൂലമായിട്ട് തുണയായിട്ട് വരുന്നതിനുള്ള പ്രായശ്ചിത്ത പരിഹാരം ചെയ്യേണ്ടത് അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം അത് പല കാര്യങ്ങളിലും നമ്മളെ ബാധിക്കുന്ന, നമ്മളെ എല്ലാ കാര്യത്തിലും പ്രയാസപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം കാണും. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. ഇവിടെ ഉന്നത വിദ്യാഭ്യാസം, അതിൻ്റെ എൻട്രൻസ്, നീറ്റ് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കോച്ചിങ്ങിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടുകൂടി തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. കാരണം അതല്ലാത്ത രീതിയിലുള്ള നമ്മളെ ബാധിക്കത്തക്ക വണ്ണമുള്ള പ്രശ്നമല്ലെങ്കിലും അത് മാനസികമായിട്ട് നമ്മളെ തകർക്കും.
ഏജ് ഓവറായി വരുന്നു, ഇനിയും ഒരു വർഷം ലോസ് ആകാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും പല മേഖലയിലെ സക്സസ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വിടവ് അല്ലെങ്കിൽ നഷ്ടം പരിഹരിച്ച് മുന്നോട്ട് പോയി പറ്റൂ. അതിന് ആഞ്ജനേയ ഉപചാരം, ഹനുമാൻ സ്വാമിക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് വെറ്റിലമാല മൂന്ന് വ്യാഴാഴ്ച സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും സെലക്റ്റായി നമുക്ക് അഡ്മിഷന് അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വരാധീനത്താൽ അനുകൂലമാണ്. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. വളരെ നല്ല രീതിയിൽ പോകുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അഫയർ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയാം, പെട്ടെന്ന് ബ്രേക്കപ്പ് ആയി പോകും. ദുഃഖിച്ചോ നിരാശപ്പെട്ടിട്ടോ കാര്യമില്ല, എല്ലാം ബ്ലോക്കായി പോകും, ഫോൺ ഉൾപ്പെടെ. പക്ഷെ അത് നമ്മുടെ കുറ്റം കൊണ്ടല്ല, ചിലരുടെ പാരവയ്ക്കൽ അല്ലെങ്കിൽ ചിലരുടെ ഒറ്റപ്പെടുത്തലെന്ന് പറയും, അതിൽ നമ്മൾ പെട്ടുപോകുന്നതാണ്. പക്ഷെ അത് റീസെറ്റ് ചെയ്ത് വീണ്ടും ആ സ്നേഹബന്ധം തിരിച്ചു വരുന്നതിന് കുറച്ച് കാലതാമസം. പക്ഷെ ഇതിനെ ചൊല്ലി നമ്മുടെ പഠനം, നമ്മുടെ തൊഴിൽ, നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ, നമ്മുടെ യാത്രാ കാര്യങ്ങളെല്ലാം മാറ്റിവെക്കുകയോ നീട്ടിവെക്കുകയോ ചെയ്യുന്നത് നമുക്കുണ്ടാകുന്ന ലോസാണ്. അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ടേ പറ്റൂ. അത് വളരെ കരുതലോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി പറ്റൂ. അഷ്ടനീരാഞ്ജനം അയ്യപ്പന് ശാസ്താവിങ്കൽ അഷ്ടനീ എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയായിട്ട് ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈശ്വരാധീനത്താൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി നമുക്ക് തെളിഞ്ഞു വരും. എത്ര പ്രയാസവും ദുഃഖവും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയുണ്ട്. അവിടെ ശനിപാപ ദൃഷ്ടി മാറണം. നീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനമാണ് വളരെ വിശേഷമായിട്ടുള്ളത്. ചിത്രത്തര ചോതി വിശാത്തിമുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തുറന്ന കാര്യങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ നഷ്ടവും കോട്ടവും ഉണ്ടാകും.